അപ്പോൾ കടികൾ നമസ്കാരം. ഇന്നത്തെ സ്പെഷ്യൽ ചോറുണ്ട്, കേബേജ് അവിൽ, ഇത് പച്ചക്ക പച്ചക്കറിയുടെ അവിൽ, ബീഫ് കിച്ചടി. ഇത്ര സാധനങ്ങളാണ് ഇന്നത്തെ സെറ്റപ്പ്. അപ്പം ഇങ്ങനെ നമുക്ക് ആദ്യം കുറച്ച് ബീഫിന്റെ ചാറും വേണമെങ്കിൽ ഒരു കഷ്ണമാണ് എടുത്തത്. എവിടെയാണ്? ആ കണ്ട, അടിപൊളി ബീഫാണ്. അപ്പം ബീഫും ഇങ്ങനെ ചേർത്തിട്ടില്ലേ കഴിച്ചു നോക്കാം. അടിപൊളി. തമിഴ്നാട് സ്റ്റൈല് എന്ന് വെച്ച് നോക്കിയാ കേട്ടോ. കാബേജ് തോരനാന്ന് നിങ്ങൾ വിചാരിക്കും, തോരനല്ല, ഇത് കാബേജ് അവിയലാണ്, മുട്ടയ്ക്ക് ഇട്ട് ഉണ്ടാക്കിയതാണ്. അതിന്റെ ഒരു വീഡിയോ വരുന്നുണ്ട്. ഇങ്ങനെ ചേർത്തിട്ടേ കഴിച്ചു നോക്കട്ടെ. ഓ, നല്ല ടേസ്റ്റ് കേട്ടോ. ഒരു കിച്ചടി, കിച്ചടിയൊക്കെ ഇന്നലത്തെയാണ്. അടിപൊളി. അവനിങ്ങനെ എടുത്ത് കഴിച്ചു നോക്കാം. ഇത്ര സാധനം വെച്ചിട്ട് അപ്പം ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ കേട്ടോ. ഇനി നാളത്തെ സ്പെഷ്യലായിട്ട് നമുക്ക് നാളെ കാണാം.